ഫ്രാൻസിനെയും പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെയും ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിക്കൊണ്ട് അൽഖ്വയ്ദയുടെ ഭീഷണി സന്ദേശം. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് പിന്നിലുള്ളവരെ വിചാരണ ചെയ്യാനിരിക്കെയാണ് ഭീഷണി. നാൽപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോ സന്ദേശത്തിലാണ് അൽഖ്വയ്ദ ഫ്രാൻസിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഷാർലി എബ്ദോ മാസികയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നതുൾപ്പെടെയുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഇസ്ലാമിക തീവ്രവാദ വിരുദ്ധ നടപടികൾക്കുള്ള മറുപടിയെന്നോണമാണ് ഭീഷണി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഫ്രാൻസിൽ നടന്ന ഇസ്ലാമിക തീവ്രവാദ ആക്രമണങ്ങളിൽ പ്രതികളായവരുടെ വിചാരണ നടക്കുന്നതിനിടെയാണ് ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള വീഡിയോ സന്ദേശം. അൽഖ്വയ്ദയുടെ ഔദ്യോഗിക മാധ്യമമായ അസ് സഹാബാണ് വീഡിയോ പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൻതോതിലുള്ള നിയമവിരുദ്ധ ഇസ്ലാമിക കുടിയേറ്റം നടക്കുന്ന രാജ്യമാണ് ഫ്രാൻസ്. രാജ്യത്ത് തീവ്രവാദി ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുന്നതും നിത്യസംഭവമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഏഴിന് ഫ്രഞ്ച് മാസിക ഷാർലി എബ്ദോയുടെ ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തോടെയാണ് തീവ്രവാദ ആക്രമണങ്ങൾ പതിവായത്. മുഹമ്മദ് നബിയെ പരിഹസിക്കുന്ന രീതിയിൽ കാർട്ടൂൺ വരച്ചു എന്നാരോപിച്ച് നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഫ്രാൻസിലെ വിവിധയിടങ്ങളിലായി നടന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെടുകയും നാനൂറ്റി പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് കാരണക്കാരായവരുടെ വിചാരണ നടക്കുന്നതിനിടെയാണ് ആക്രമണ ഭീഷണി. News desk, Shekinah news.